കാര്യമൊന്ന് പറ.
കോളേജ് വാങ്ങുന്നത്.
എന്താണ് സാറേ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ?
നമസ്കാരം. വീട്ടില് മര്യാദയ്ക്ക് ഭാര്യയ്ക്കൊപ്പം കുട്ടികളൊപ്പം കിടന്ന് ഉറങ്ങുന്ന ഒരു മനുഷ്യൻ, കേസില്ല, വഴക്കില്ല, യാതൊന്നുമില്ല, ഒരു പെറ്റി കേസ് പോലും അദ്ദേഹത്തിന്റെ പേരിലില്ല. നട്ടപ്പാതിരയ്ക്ക് പോലീസ് വരുന്നു, ഒരു ഭീകരനെ പിടിക്കുന്നത് പോലെ വാല് തുറക്കടി, ആ മോളെ ഈ മോളെ എന്ന് വിളിക്കുന്നു. ഇയാൾ ഉറങ്ങിപ്പോയി. അപ്പോൾ ഭാര്യ പേടിച്ച് വാതിൽ തുറക്കുന്നു. ഒരു പാളി തുറക്കുമ്പോൾ തന്നെ അടുത്ത വാതിലും ചവിട്ടി പൊളിച്ചുകൊണ്ട് പോലീസ് എരച്ചു കയറുന്നു. അകത്ത് കുട്ടികൾ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ കിടക്കുന്നു, ഇതൊന്നും നോക്കാതെ റൂമുകളിൽ ഇടിച്ചു കയറുന്നു. എന്തൊക്കെ കാണാനുള്ളൊരു ആഗ്രഹം ഈ പോലീസുകാർക്കുള്ളത് പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഗൃഹനാഥനെ തൂക്കിയെടുക്കുന്നു. അയാളേതോ വലിയ എന്തൊരു ഭീകരവാദിയാണ് എന്നതുപോലെ. ഏതോ ഒരു കേസുണ്ടായിരുന്നു ഏതോ കാലത്ത്, അത് ഒത്തുതീർപ്പായതാണ്, കേസ് പോയതാണ്. എന്നിട്ട് ഇയാളുടെ പേരിൽ കേസില്ല എന്നും യാതൊരു വിഷയമില്ല എന്ന് പറയുന്നു. പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ല. കൊല്ലം പള്ളിമൺ സ്വദേശി അജി, ചാത്തന്നൂർ പോലീസിന്റെ വിളയാട്ടം. പോലീസ് യൂണിഫോം കയറി കഴിഞ്ഞാൽ എന്ത് തോന്നിയാസം കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മൾ നല്ല പോലീസുകാരെ കുറിച്ചാണ് സംസാരിച്ചു വന്നത്. പക്ഷേ ഈ അടുത്ത കുറച്ച് ദിവസമായിട്ട് പോലീസുകാരുടെ ചെറ്റത്തരങ്ങൾ കാരണം ഒന്നും മിണ്ടാനും വയ്യ, പറയാനും വയ്യാത്തൊരവസ്ഥയായി. പറയുന്നത് മുഴുവൻ നമുക്കൊരു നാണക്കേട് പോലെയാണ്. പത്തനംതിട്ട കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, പോലീസ് അടിച്ച് പൊട്ടിച്ച് തോളെല്ലാം പൊട്ടിച്ച് അവരെ ഏർപ്പാക്കിയതിന് ശേഷം ഇപ്പോൾ അവരാണ് പ്രതി. ഒരു ബാറ് കയറി ആക്രമിച്ച കേസിലെ പ്രതിയായി മാറുന്നു. ഇവിടെ ഈ വീട്ടിൽ കയറി ഇത്രയും അതിക്രമം കാണിച്ചിട്ട് അവസാനം ഇയാൾ പ്രതിയല്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് പിടിച്ചല്ലേ എന്നാൽ സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ. സ്റ്റേഷനിൽ കൊണ്ടുപോയതിനു ശേഷം പിടുത്തമിടുന്ന് കണ്ടപ്പോൾ എന്നാ പിന്നെ ആരെങ്കിലും വിളിക്കുന്നെങ്കിൽ അങ്ങ് പറഞ്ഞു വിടുകയെന്ന്. എന്ത് ചെയ്ത് വെള്ളരിക്കപ്പെട്ടണോ ഇത്? സത്യത്തിൽ ഇവരെ ഒന്നും ഈ പറഞ്ഞ ചാത്തന്നൂർ സ്റ്റേഷനിലെ CA അടക്കമുള്ള ആൾക്കാരെ അവിടെ വെച്ചോണ്ടിരിക്കരുത്, ഡിസ്മിസ് ചെയ്യണം. ഇവരൊന്നും പോലീസുകാരല്ല, പോലീസുകാരേണ്ട ആവശ്യമില്ല. കാര്യം ഇവരാണ് ശരിക്കും ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്നത്, ഇവിടുത്തെ സാധാരണക്കാരല്ല. ഇവിടുത്തെ ക്രിമിനലുകൾ ഇതുപോലെയുള്ള കാക്കിയിട്ടവരാണ്. ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് നല്ല നല്ല പോലീസുകാരുണ്ട്. അവരൊക്കെ പറയും, ചിലരൊക്കെ സാറേ നമ്മളെ പറയിപ്പിക്കാൻ വേണ്ടിയുള്ള ജന്മങ്ങളാണ് എന്ന്. പക്ഷെ നിർഭാഗ്യവശാൽ രണ്ടുപേരും ഇടുന്നത് ഒരേ കാക്കിയായതുകൊണ്ട് അവർക്ക് പറയാൻ നിവൃത്തിയില്ല. ചീത്തപ്പേര് അവർക്കും കൂടിയാണ്. ഇവരെ പിരിച്ചുവിടണം. ഇതൊക്കെ ദൃശ്യങ്ങൾ എന്തോ ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരൊക്കെ കഞ്ചാവ് കേസിലോ മറ്റേതെങ്കിലും കേസിലോ പ്രതിയായി മാറിയേനെ. അറിയാമല്ലോ, ഒരു ചാലക്കുടിയിൽ ഒരു പാവത്തിനെ കുരുക്കി 10-72 ദിവസം കിടത്തിയത് ഒരു എക്സൈസ് ഓഫീസറാണ്. എന്നിട്ട് അതിന്റെ പ്രതിയെ പിടിക്കാൻ പോലീസ് അങ്ങനെ വിചാരിച്ചിട്ട് നടക്കണില്ല. ഇവിടെ 2, 3, 4 കൊലകൾ നടത്തി, 3 കൊല നടത്തിയവന് ബിരിയാണി വാങ്ങി കൊടുത്ത് കൊണ്ടു നടക്കുന്ന പോലീസിനെ നമ്മൾ കണ്ടു. ഒരു പരാതിയില്ല ആർക്കും. എന്നിട്ട് കൂളായിട്ട് നടക്കുകയാണ്. എന്നിട്ട് ബിരിയാണി വാങ്ങി കൊടുത്തിട്ട് തോളത്തെ തട്ടി കൊണ്ടു നടക്കുന്നു. ഇവരെയൊക്കെ കയറൂരി വിട്ടതാരാണ്? എന്താ ഇവിടെ ഈ നാട്ടിലൊരു ആഭ്യന്തരമന്ത്രി ഇല്ലേ? ഇത് പരാതി കിട്ടിയിട്ട് വേണോ നടപടിയെടുക്കാൻ വേണ്ടി? ഇത്ര അർദ്ധരാത്രിയിൽ വീട്ടിൽ കയറി അതിക്രമം കാണിച്ച് ഇത്രയധികം അതിക്രമം കാണിച്ച വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ആ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ അപ്പൊ തന്നെ സർവീസിൽ നിന്ന് പുറത്താക്കണ്ടേ?
എന്ത് പരാതി അയാളുടെ കീഴിലുള്ളത്? ഒരു പോലീസ് എവിടെയെങ്കിലും ചേർന്ന് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പോ അല്ലെങ്കിൽ പിടിച്ച് അടിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ വീട്ടിൽ അതിക്രമിച്ച് കയറുന്നതിന് മുമ്പോ 100 വട്ടം ഒന്ന് ആലോചിക്കണ്ടേ ഇയാളാ കേസിലെ പ്രതിയാണോ? മുമ്പ് കണ്ടില്ലേ വേറെ ഒരാളെ പിടിച്ച് തല്ലിയത് കൊട്ടാരക്കരയിൽ. അത് കഴിഞ്ഞ് മറ്റെവിടെയോ അല്ലാതെ കുറച്ചെണ്ണത്തിന് പിടിച്ച് തല്ലി, ആള് മാറി തല്ലി. ഈ ആള് മാറി തല്ലൽ ഈ അടുത്ത കാലത്ത് കുറച്ച് കൂടുതലാണ്. നല്ല തല്ല് പോലീസിന് കിട്ടാഞ്ഞിട്ടാണ്. അത് കിട്ടുമ്പോഴേ മാത്രമേ അത് അറിയുള്ളൂ. ഒരു കാര്യം ഈ പ്രതിനിധികൾ, ജനപ്രതിനിധികളും പോലീസുകാരും എല്ലാവരും മനസ്സിലാക്കണം. ജനങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, നിങ്ങളെ ആദരിക്കുന്നുണ്ട്. നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ, ഒരു ദിവസം ഈ പോലീസുകാരനെ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, നിഷ്ക്രിയരായി കഴിഞ്ഞാൽ ഇവിടെ എന്താകുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. പക്ഷെ എന്ന് വെച്ച് ഇത് വലിയ ശല്യമാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ആ നിയമം കയ്യിലെടുക്കുന്നൊരവസ്ഥ വരും. അങ്ങനെ ദയവായി അങ്ങനെ കൊണ്ടുവരരുത്. കാര്യം കുറെ ആൾക്കാർക്ക് ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അതുകൊണ്ട് നിങ്ങളായിട്ട്, പോലീസുകാരായിട്ട് അതിനുള്ള പണി ഉണ്ടാക്കരുത്. അതുപോലെ ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ പോലീസിൽ പരാതി കിട്ടുന്ന കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പരാതി ചിലപ്പോൾ പോലീസുകാരെ പേടിച്ചിട്ട് പിന്നെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുമെന്നൊക്കെ പേടിച്ചിട്ട് ഒരുപക്ഷെ പലരും പരാതി കൊടുക്കാൻ മടിച്ചു എന്ന് വരാം. സ്വയം കേസെടുക്കണം. സ്വയം ബന്ധപ്പെട്ടവർ കേസെടുത്തുകൊണ്ട് അവർ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, വെച്ച് താമസിപ്പിക്കണ്ട. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വീട്ടിൽ അതിക്രമിച്ച് കയറി പിടിക്കുന്നതിന് മുമ്പ്, കയറുന്നതിന് മുമ്പ് അയാളെ കേസുകൾ എന്തെങ്കിലും ഉണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിക്കണ്ടേ? ഒന്ന് പരിശോധിക്കണമല്ലോ. ഇനി അയാൾ വിളിച്ച് സ്റ്റേഷനിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അർദ്ധരാത്രി ഇമാരുള്ള പണിയെടുത്താൽ മതിയല്ലോ. ഇത് ചെറ്റത്തരമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
സാറേ,
കാര്യമൊന്ന് പറ.
എന്തിനാ സാറേ? എന്തിനാണ് സാറേ? ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
സാറേ, ഞങ്ങൾ
ഞാൻ വരാം. എന്തിനാണ് സാറേ?
എന്നാ കേസ് എന്തുവാ? ഇല്ല.
സാറേ പ്ലീസ്, ഞാൻ സാറേ, ഞാൻ വരാം.
അവര്
ഞാൻ വരാം.
ഞാൻ ഇടിച്ചു അവർ കൊണ്ട്
സാറേ, ഞാൻ വരാം.
സാറേ, ബഹളം വെക്കാതെ.
ആ ബഹളമൊക്കെ ഉണ്ടാക്കുക. നീ മര്യാദയ്ക്ക് പറഞ്ഞു.
സാർ, ഞാൻ എടുക്കട്ടെ?
എവിടെ കൊടുത്തോട്ടെ?
സാറേ, സാറേ,
ഞാൻ വിളിക്കാൻ ചവിട്ടി കൂടി. എനിക്ക് വേറെ പണിയുണ്ട്.
ബുധനാഴ്ച രാത്രി ഞങ്ങൾ എല്ലാവരും കിടന്നതാണ്. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ ഒന്ന് കിടന്നു. എനിക്ക് ഞാൻ കണ്ണിൽ മയക്കം പിടിച്ചപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു ബഹളം കേൾക്കുന്നത്. അപ്പോൾ അവർ പുറത്ത് ആരോ നിൽക്കുന്നത് പോലെ തോന്നി. ജനൽ തുറന്ന് നോക്കി ആരാ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളെ പോലീസ് കഥ പറയുന്നു പറഞ്ഞ് ഇവർ ബഹളം ഉണ്ടാക്കുന്നു. ഇവള് വിരട്ടി, ഈ വൈഫിനെ വിരട്ടിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് കുറ്റിയെടുത്ത് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന പോലീസുകാരെ കണ്ട് ഭയന്നു പോയി. അപ്പോൾ ആ കുറ്റിയെടുത്ത് എന്താ സാറേ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഇയാൾ കതക് ഒരു ഡോർ തുറക്കുന്നതിന് മുമ്പ് അടുത്ത ചവിട്ടിപ്പറിച്ച് അങ്ങ് അകത്ത് കയറി. പെട്ടെന്ന് എന്തിടി അവനെന്ന് ചോദിച്ചുകൊണ്ടാണ് കയറി വന്നിട്ട് എന്നെ അപ്പോഴത്തെ മോള് വന്ന് വെച്ചാൽ പോലീസെന്ന് പറയുമ്പോൾ തന്നെ ഇവരെല്ലാവരും 4-5ഓളം പേര് അകത്ത് കയറി. മഫ്തിയിലുള്ള പോലീസുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറക്കത്തിലായിരുന്നു. എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. മോള് ഉച്ചത്തിൽ കരയുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പോലീസെല്ലാം ഞങ്ങളെ വാറണ്ട് പ്രതിയല്ലേ അങ്ങനല്ലേ എന്ന് വെച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ പറയും എനിക്കറിയില്ല, ഞാൻ എൻ്റെ പേരിൽ കേസില്ല, അങ്ങനെ ഒരു കേസോ കാര്യങ്ങളൊന്നുമില്ല സാറേ, ആകെ ഉള്ളതൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ്. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, അത് ഞാൻ കോടതിയിൽ നിന്ന് തന്നെ അത് കുറ്റമുക്തനാക്കിയിട്ടുണ്ട്. അതൊന്നും അല്ല എന്നും പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ നിർബന്ധപരമായിട്ട് അനൂപ് എന്ന് പറയുന്ന സി ആണ്. ഞാൻ പറഞ്ഞു, ഞാൻ വരാം സാറേ, നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട, ഞാൻ ഡ്രസ്സ് മാറട്ടെ, എനിക്ക് ഡ്രസ്സ് ഒരു ഉടുപ്പ്. അയാൾ ആ വേഷത്തിൽ എന്നെ കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിച്ചില്ല. അപ്പോഴത്തേക്ക് എന്താണ് സംഭവം അറിയാതെ ഞാൻ ആകെ പകച്ചു നിന്ന് വിഷമിച്ച് നിൽക്കുകയും എനിക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ട് വെള്ളം പോലും തരാൻ പുള്ളി സമ്മതിച്ചു. വെള്ളം പോലും കൊടുക്കണ്ട, കൊണ്ടുപോകാമെന്ന് പറഞ്ഞ പോലീസുകാരെല്ലാം എന്നെ പിടിച്ച് തെള്ളി ഉന്തിയൊക്കെ ചെയ്തിട്ട് ജീപ്പിലേക്ക് കയറ്റിക്കൊണ്ടുവന്നു. അപ്പോൾ കുഞ്ഞ് വളരെ ഉച്ചത്തിൽ കരയുന്നുണ്ടായിരുന്നു. വീട്ടിലൊരു വല്ലാത്ത അന്തരീക്ഷമായിരുന്നു.
വീട്ടിൽ ഭാര്യയും മകളും മാത്രമേ ഉള്ളൂ.
അപ്രതീക്ഷിതമായിട്ട് പോലീസ് രാത്രി കയറുക, ഉറക്കത്തിൽ കിടക്കുന്ന എനിക്ക് എന്താ സംഭവം. ആ ഭാര്യ, രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്. മോള് മൂത്ത മോളായിരുന്നു ഇത് കണ്ടതും പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ മോളച്ചത്തിലെ നിലവിളി ബഹളമായി വീട് മൊത്തം ഇതായിട്ട് ഞാനിവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ അവരെന്നെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമ്പോഴും ഞാൻ പറഞ്ഞു, സാറേ ഞാൻ നിരപരാധി, എനിക്ക് എൻ്റെ പേരിൽ കേസൊന്നുമില്ല, നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ എൻ്റെ ആ കേസ് നമ്പർ ഇട്ട് സ്റ്റാറ്റസ് നോക്കിയാൽ അറിയാം, എൻ്റെ മൊബൈലില്ല, നിങ്ങൾ നോക്ക്, എൻ്റെ ആ കേസിലാണെങ്കിൽ ആ സ്റ്റാറ്റസ് ഞാൻ അറിയാൻ പറ്റിയ കേസ് കഴിഞ്ഞതാണ്, അത് ഞാൻ നീ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ സ്റ്റേഷൻ വന്നിട്ട് എന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട്. പിന്നെ ഒരു മണിക്കൂറോളം കറങ്ങിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ആ പോലീസുകാരനത് നോക്കിയിട്ട് പുള്ളി പെട്ടെന്ന് വല്ലാതായി. സി അടുത്ത് സംസാരിച്ച്, സാർ ഇത് എന്തോ ഒരു വിഷയമുള്ളതാണ്, ഇത് അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ അല്ലാന്ന് പറയുമ്പോൾ പുള്ളി അപ്പോഴത് നോക്കുന്നത്. എന്നിട്ട് പറഞ്ഞ് എന്തായാലും പിടിച്ച് തന്നെ സ്റ്റേഷൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എന്തോ വാശി തീർക്കുന്ന പോലെ തന്നെ സ്റ്റേഷൻ കൊണ്ടെടുത്തിട്ട് പുള്ളി പോയി. പിന്നെ ഞാൻ സാറേ എനിക്കിന്ന് ഫോൺ തരണം, എൻ്റെ കുഞ്ഞുങ്ങളെ വിഷമിക്കുന്നുണ്ട്, വീട്ടിൽ എനിക്ക് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ തരാൻ തയ്യാറായില്ല. ആ ഫോൺ എന്നിട്ട് ലാസ്റ്റ് ലാൻഡ് നമ്പറിൽ വിളിക്കുമെന്നും പറഞ്ഞിട്ട് ഫോൺ തന്നു. അപ്പം ഞാൻ ആ ഫോൺ എടുക്കുമ്പോൾ അത് ചത്തിരിക്കുന്ന ഫോൺ, അത് വർക്ക് ചെയ്യുന്നേ ഇല്ല. ഞാൻ ചോദിച്ചു, സാർ കളിയാക്കാതെ എനിക്കൊന്ന് ഫോൺ ചെയ്യാൻ തരുമോ എന്ന് ചോദിച്ച്. എനിക്ക് എന്നെ വിളിച്ചിട്ടപ്പോൾ കുട്ടികൾ കരയുക, വാവിട്ട് കരയുകയാണ്. അതിനൊന്നും അവർ സമ്മതിച്ചില്ല. അപ്പോഴേക്കും എനിക്ക് ദേഹമല്ല, അവരെനിക്ക് കുറച്ച് വെള്ളം തരാൻ വേണ്ടിയിട്ട് വെള്ളമില്ല, ഇവിടെ വെള്ളമൊന്നുമില്ല എന്നാണ് പറഞ്ഞു ലാസ്റ്റ് ആദ്യം. പിന്നെ GD charge പറഞ്ഞു അവിടെ ഒത്തിരി വെള്ളം ഇവിടെ എടുത്ത് കൊടുക്കുന്നു. അവിടെ ചെന്നപ്പോൾ കാലി ക്യാനകത്ത് കുറച്ച് വെള്ളം അടിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു ഇത് വെള്ളമില്ല മാഡം എന്ന്. ഒരു മാഡമായിരുന്നു, വനിതാ കോൺസ്റ്റബിളായിരുന്നു. അവരും വളരെ മോശമായിട്ടാണ് എൻ്റെ അടുത്ത് പെരുമാറിയത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വേണേ എടുത്ത് കുടിക്കലാന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഇനി വെള്ളമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തോ ഒരു വല്ലാത്ത വാക്ക് പറഞ്ഞിട്ടാണ് അവർ പോയത്. മോശം, വളരെ മോശമായിട്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് തന്നെയാണ് അവിടെ ആവർത്തിച്ചത്. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ വിളിക്കണമെന്ന് പറയുമ്പോഴോ എനിക്ക് എൻ്റെ വക്കീലിനെ ആരെങ്കിലും ഒന്ന് അറിയിക്കണം, നിങ്ങൾ വിചാരിച്ചതുപോലെ ഞാൻ കേസിലെ പ്രതിയല്ല, ഞാൻ ഇങ്ങനെയുള്ള കേസുമായി ബന്ധപ്പെട്ടല്ല പോയിട്ട് എനിക്കിതിൻ്റെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് പോലും അവർ ഒന്നും കേൾക്കാതെ പിന്നെ CA പോയിട്ട് GD ചാർജിനെ വിളിച്ച് പറയുന്ന ആരെങ്കിലും വരുന്നെങ്കിൽ പറഞ്ഞു വിട്ടേക്കാം എന്നെ, ഇനി വെള്ളം വേണമെങ്കിൽ ഇപ്പം എടുത്തു കൂടിയെന്ന് ഇങ്ങനെയാണ് പറഞ്ഞത്. അത് ഒരു അരക്കപ്പ് വെള്ളം എൻ്റെ നാവ് നനയ്ക്കാൻ പോലും ഇല്ലായിരുന്നു. ലാസ്റ്റ് ആ മാഡം അങ്ങനെയാണ് പറഞ്ഞത്. എൻ്റെ ഫോൺ ഇവിടെ ഇരിക്കുന്നെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞവരെ വിളിക്കാനോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അവർക്ക് വക്കീലിനെ വിളിക്കാൻ നമ്പർ അറിയില്ല, എൻ്റെ ഫോണിൽ പിന്നെ ആണ് അതിൻ്റെ ലോക്ക് കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് വിഷമിച്ച് ലാസ്റ്റ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് വീണ്ടും എൻ്റെ നമ്പറിൽ തന്നെ വിളിച്ചിട്ട് പിന്നെ മാമനെ അങ്ങ് വിളിക്കാൻ പറഞ്ഞു മക്കളടുത്ത്. അങ്ങനെയാണ് മോള് മാമനെ വിളിക്കുന്നതും അതിനുശേഷം അവരെല്ലാവരും കൂടെ വരുന്നതും. എന്നെ എങ്ങനെയെങ്കിലും ഇവർക്ക് എന്നെ അവിടുന്ന് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു ലാസ്റ്റ്. ആരെങ്കിലും വിളിച്ചിട്ട് കൊണ്ടുപോവാം ആ ഒരു അവസ്ഥയിലേക്ക് അവസാനം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അങ്ങനെ എന്നെ ഒഴിവാക്കാനാണ് വിളിപ്പിച്ചത്, ഫോൺ തരുന്നത്. അത് വിളിച്ച് പിന്നെ രാത്രി അവർ വന്നിട്ടൊരു 3 മണിയോളമാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിടുന്നത്. 3:30 ഞാൻ വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക്.
Different angles. Don't forget to subscribe and support this channel.